Rajasthan റോയൽസും പഞ്ചാബ് കിങ്സും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ആവേശകരമായ മത്സരം ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ രാജസ്ഥാന്റെ ആധിപത്യമാണ് കുറച്ചുകൂടെ മത്സരത്തിൽ കണ്ടതെന്ന് മാത്രം. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ നേടിയത് ഇരുന്നൂറ്റിയഞ്ച് റൺസായിരുന്നെങ്കിൽ മറുപടി ബാറ്റിംഗിൽ പഞ്ചാബിന്റെ ഇന്നിംഗ്സ് നൂറ്റി അമ്പത്തിയഞ്ചിൽ അവസാനിച്ചു. രണ്ട് കളികളും തുടർച്ചയായി ജയിച്ചെത്തിയ പഞ്ചാബ് കിങ്സിന് രാജസ്ഥാൻ പരീക്ഷ വിജയിക്കാനായില്ല. അതിൽ നിർണായക പങ്ക് പറയേണ്ടത് സഞ്ജുവിന് തന്നെയാണ്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും പഞ്ചാബ് ബാറ്റിംഗ് ആധിപത്യത്തോടു കൂടിയാണ് വിജയിച്ചത്. എന്നാൽ ഈ മത്സരത്തിൽ ബാറ്റിംഗ് പരാജയപ്പെട്ടപ്പോൾ മത്സരം പഞ്ചാബിന് ജയിക്കാനായില്ല. ആദ്യ മത്സരത്തിൽ PUNJAB KINGS ജയിച്ചത് പതിനൊന്ന് റൺസിനായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ് PUNJAB KINGS നേടിയെങ്കിലും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസോളം പഞ്ചാബ് വഴങ്ങേണ്ടി വന്നു. രണ്ടാം മത്സരത്തിലാകട്ടെ ലക്നൗ നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് മാത്രമാണ് നേടിയത്. എന്നാൽ പഞ്ചാബ് അത് ബാറ്റ് ചെയ്ത് വിജയിക്കുകയും ചെയ്തു. എന്നാൽ മൂന്നാം മത്സരത്തിൽ ആ ദൗർബല്യം കണ്ടുപിടിച്ച സഞ്ജുവിന്റെ രാജസ്ഥാന് തന്നെയാണ് ഏറ്റവും വലിയ കയ്യടി. കാരണം രണ്ട് മത്സരങ്ങളിലും പഞ്ചാബിന്റെ നിറം മങ്ങിയത് ബോളിംഗ് യൂണിറ്റായിരുന്നു. വമ്പൻ പൈസയ്ക്ക് ടീമിലെത്തിച്ച പ്രധാനപ്പെട്ട രണ്ട് ബോളർമാർക്കും കാര്യമായ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. ചഹലാകട്ടെ സീസണിലുടനീളം ഫോം കണ്ടെത്തേണ്ടതായുണ്ട്. അർഷ്ദീപും വേണ്ട പോലെ തിളങ്ങുന്നില്ല. ഇന്നത്തെ മത്സരത്തിൽ യുസ്വേന്ദ്ര ചഹലിന് മൂന്ന് ഓവർ മാത്രമാണ് നൽകിയത്. ആ മൂന്ന് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസാണ് വഴങ്ങിയത്. മുൻ രാജസ്ഥാൻ താരമായ ചഹലിന്റെ കാര്യങ്ങൾ ഏകദേശം സഞ്ജുവിന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഏകദേശം ആധിപത്യം രാജസ്ഥാനുണ്ടായിരുന്നു. മുൻ മത്സരങ്ങളിലെല്ലാം പഞ്ചാബിന്റെ ഈ ഒരു ദൗർബല്യം വേണ്ട പോലെ എതിരാളികൾ ഉപയോഗിച്ചില്ല എന്ന വാദവും ശക്തമാണ്. സീസണിൽ പഞ്ചാബിന് കിരീട സാധ്യതകൾ വേണമെങ്കിൽ മികച്ച ബോളിംഗ് യൂണിറ്റ് വേണം. ബോളിംഗ് യൂണിറ്റ് പേപ്പറിലുണ്ടെങ്കിൽ തന്നെ അത് വേണ്ട പോലെ പ്രകടനവും നടത്തണം. ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലും അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ബോൾ കൊണ്ട് ശോഭിക്കാൻ ബുദ്ധിമുട്ടുന്ന പഞ്ചാബിന് ശരിക്കും രാജസ്ഥാൻ മുതലെടുക്കുകയായിരുന്നു. അതിന് സഞ്ജുവിന്റെ പങ്കും നിർണായകമാണ്. പഞ്ചാബിന്റെ ഈ ദൗർബല്യം കണ്ടുപിടിക്കാൻ സഞ്ജു തന്നെ ഇറങ്ങേണ്ടി വന്നു എന്നുള്ളതും സാരം.